ഇത് ആസാമിൽ തന്നെയുള്ള മാക്രി എന്ന് പറഞ്ഞ സ്ഥലമാണ്. മാക്രി. ഞങ്ങൾ മുജിനൂറിന്റെ വീട്ടിൽ നിന്നും നുറേസയുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ അവിടെ എന്തെന്നാ പറയുക, തുണി മാർക്കറ്റ്, തുണി മാർക്കറ്റാണ് ഈ കാണുന്നത്. ഞങ്ങളവിടെ ഒന്ന് വെറുതെ ഇറങ്ങി നോക്കിയതാണ് തുണി മാർക്കറ്റ് കാണാനായിട്ട്. ഇവിടെ റോഡ് സൈഡിൽ ഇങ്ങനെ ഷീറ്റൊക്കെ ഇട്ടിട്ട് വെറുതെ ഇങ്ങനെ ഇട്ടേക്കാണ് ഡ്രസ്സുകൾ. ഇതാണ് മാക്രി എന്ന് പറഞ്ഞ സ്ഥലത്തെ തുണി മാർക്കറ്റ്. ഇവിടുത്തെ ഓട്ടോറിക്ഷയൊക്കെ നോക്കിയേ, ഓട്ടോറിക്ഷയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടുത്തെ ഓട്ടോറിക്ഷ കണ്ടാ, ഇത് മറ്റേ ഇതാണ്, എന്തെന്നാണ്, ഇലക്ട്രിക് ഓട്ടോറിക്ഷകളാണ്. ഇവിടെയൊക്കെ നിറയെ ഓട്ടോറിക്ഷകൾ കിടക്കുന്നുണ്ട്. ഇതാ ഇവിടെ അച്ഛനും ചേട്ടനും നുറസയും മുജിനൂറും ഡ്രസ്സ് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഡ്രസ്സ് മാത്രമല്ല, ഇവിടെ കുറേ പ്ലാസ്റ്റിക് ഐറ്റംസുകൾ. ദേ ഇവിടുത്തെ ഒരു അമ്മാമനെ നോക്കി, അമ്മാമ്മയാണെന്നുണ്ടെങ്കിൽ ഡ്രസ്സ് നോക്കി, അമ്മാമ്മയുടെ ഡ്രസ്സ് കണ്ടോ. ഇവിടെ പിന്നെ ഇതേക്ക് ബക്കറ്റ് സാധനങ്ങൾ എല്ലാം വെച്ചിട്ടുണ്ട്. ഇത് മാർക്കറ്റ്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് ഇലക്ട്രോണിക് ഐറ്റംസ് ആണെങ്കിൽ ഇവിടെ ഇലക്ട്രോണിക് ഐറ്റംസ് ഉണ്ട്. അങ്ങോട്ട് കുറേ ദൂരയിലേക്ക് പോയിട്ടുണ്ട് ഐറ്റംസുകൾ. അവിടെ ഒരു ചായക്കടയുണ്ട്.
മീൻ പിടിച്ചിട്ട് കയറി വന്നിട്ടില്ലേ?
ഇവിടെ ചെരുപ്പുണ്ട്, ചെരുപ്പുകളുടെ കടയുമുണ്ട് ഇവിടെ. ചെരുപ്പ് കട, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് കർട്ടനുകൾ, കർട്ടനുകളുടെ കടയുണ്ട് ഇവിടെ. അങ്ങനെ ഞങ്ങൾ ഇവിടെയൊക്കെ നടന്ന് കണ്ടു.